സ്കൂളിൽ നിന്ന് പോയിച്ചു വരുന്ന വഴിക്കുള്ള സംഭവമാണ്. സ്കൂൾ വിട്ട് വരുന്ന വഴി അവനും അവൻ്റെ കൊച്ചച്ഛൻ്റെ മകനും ബാക്കി കുട്ടികളുടെ ആ കയറ്റം കയറി വരും. കൊച്ചച്ഛൻ്റെ മകൻ്റെ സൈക്കിളിൻ്റെ ചെയിൻ കത്തി. അപ്പോൾ അവൻ ആ സൈഡിൽ നിന്ന് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ബൈക്കുകാരനെ ഓവർടേക്ക് ചെയ്ത് വന്നതാണ് പാറയും വണ്ടി. അവസാനം വടകരയുള്ള വിംപ്രോക്ക് എന്ന് പറയുന്ന ആളുടെ ആ സ്ഥാപനത്തിലെ വണ്ടിയാണ് വന്ന് അപകടം ഉണ്ടാക്കിയത്. അങ്ങനെ സ്പോട്ടിൽ വെച്ച് മരിക്കുകയാണ് ഉണ്ടായത്.
ടിപ്പറുകാർ വന്ന വഴി അവരിവിടെ വെച്ചാണ് ഈ കുഞ്ഞിനെ തട്ടുന്നത്. തട്ടി വെച്ച് വണ്ടി അവിടെ കൊണ്ടുവന്ന് ചവിട്ടി, ആ ഇറക്കത്തെ കൊണ്ടുവന്ന് ചവിട്ടി അടയും വെച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി ഓടുമായിരുന്നു. ഓടി അവർ പുഞ്ച വഴി ഇങ്ങനെ അങ്ങ് പോയി. പോയി കഴിഞ്ഞ് പിന്നെ ആൾക്കാരെല്ലാവരും കൂടെ കൂടി ഒന്നര ഇഞ്ച് മെറ്റലുമായിട്ട് വന്ന ലോറിയാണ് അത്. ആ സൈഡിൽ കൊണ്ടുവന്ന് ആൾക്കാരെല്ലാം കൂടെ രാത്രി കത്തിക്കാനായിട്ട് പെട്രോളെല്ലാമായിട്ട് വന്ന് ലാസ്റ്റ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു.
പിന്നെ അന്ന് മുതലാണ് സ്കൂൾ ടൈമിന് റെസ്ട്രിക്ഷൻ കൽപ്പിച്ചത്. എൻ്റെ അപകടത്തിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം മൂന്ന് കുഞ്ഞുങ്ങൾ ഒന്നിച്ച് ടിപ്പർ അപകടം ഉണ്ടായി. അതിനുശേഷം അധികൃതരെല്ലാം ഇടപെട്ടു. എത്ര ഗവൺമെൻറ്റും അധികാരികളും എല്ലാം ഇടപെട്ടിട്ടും അവരുടെ ഒരു മത്സര ഓട്ടത്തിന് യാതൊരു ബ്രേക്കില്ല.
രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനായിരുന്നു അപകടം. ചാരുമൂട് ചത്തിയറ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മുഹമ്മദ് റഫീഖ്. രണ്ട് സഹോദരങ്ങളുണ്ട്. രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.